Reporter breaking. ബ്രൂവറിയെക്കുറിച്ച് അറിയില്ലെന്ന എലപ്പുള്ളി പഞ്ചായത്തിന്റെ വാദം തെറ്റെന്ന് തെളിയിക്കുന്ന കൂടുതൽ തെളിവുകൾ പുറത്തുവന്നു. KSIDC തീരുമാനം പഞ്ചായത്തിനെ അറിയിച്ചിരുന്നതിന്റെയും ഏകജാലക ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് മെയിൽ അയച്ചതിന്റെയും സ്ക്രീൻഷോട്ട് റിപ്പോർട്ടറിന് ലഭിച്ചു. കഴിഞ്ഞ വർഷം 2024 ഫെബ്രുവരിയിൽ 26-ലെ യോഗ തീരുമാനമാണ് പഞ്ചായത്തിനെ അറിയിച്ചത്. മാർച്ച് 18-നാണ് മിനിറ്റ്സ് അയച്ചിരിക്കുന്നത്. VS Ranjith വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഇന്നലെ ലഭിച്ചതിൽ നിന്നും കുറച്ചുകൂടി കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുകയാണ്. ഈ തെളിവുകൾ പഞ്ചായത്തിനെ പ്രതിരോധത്തിലാക്കുന്നതാണോ?
തീർച്ചയായിട്ടും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, പദ്ധതിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് ഞങ്ങളെ ഒന്നും അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് തെറ്റാണ് എന്ന് തെളിയിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഡോക്യുമെന്റ്സ് ആണ് നമ്മൾ പുറത്തുവിട്ടിട്ടുള്ളത്. അത് ഇന്നലെ രണ്ടെണ്ണം പുറത്തുവിട്ടിരുന്നു. ഒന്ന്, സെക്രട്ടറിയെ KSIDC ക്ഷണിക്കുന്ന ഒരു കത്തായിരുന്നു. ആ കത്തിൽ കൃത്യമായിട്ട് ഈ പ്രോജക്റ്റിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, എത്തനോൾ പ്ലാന്റിനെ കുറിച്ചും അതുപോലെ ENA പ്ലാന്റിനെ കുറിച്ചും കൃത്യമായി പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഒരുപക്ഷെ ബ്ലൂവറിയെ കുറിച്ചോ ഡിസ്റ്റിലറിയെ കുറിച്ചോ പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇന്നലെ നമ്മൾ പുറത്തുവിട്ട രണ്ടാമത്തെ ഡോക്യുമെന്റ് എന്ന് പറയുന്നത് ആ യോഗത്തിന്റെ മിനിറ്റ്സ് ആയിരുന്നു. ആ മിനിറ്റ്സിൽ പക്ഷേ വളരെ കൃത്യമായി പറയുന്നുണ്ടായിരുന്നു, അവിടെ ബ്ലൂബറി വരുന്നതിനെ കുറിച്ച്, മൾട്ടാ യൂണിറ്റ് വരുന്നതിനെ കുറിച്ച്, ഡിസ്റ്റിലറി വരുന്നതിനെ കുറിച്ച്, എത്തനോൾ പ്രൊഡക്ഷനെ കുറിച്ച്, ബോട്ട്ലിംഗ് യൂണിറ്റിനെ കുറിച്ചൊക്കെ വിശദമായി പറയുന്ന ഒരു രേഖയാണ് ഇന്നലെ പുറത്തുവിട്ട മിനിറ്റ്സ്. ആ മിനിറ്റ്സ് പക്ഷേ പഞ്ചായത്തിന് കിട്ടിയിട്ടില്ല, പഞ്ചായത്ത് ആ തീരുമാനങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നുള്ളതായിരുന്നു പിന്നീട് അവർ പറഞ്ഞിരുന്ന വാദം. ആ വാദം തിരുത്തുന്നതാണ് പഞ്ചായത്തിനെ ഇക്കാര്യം മാർച്ച് 18 2024 അറിയിച്ചിരുന്നു എന്നുള്ളതാണ് KSIDCയുടെ മെയിലിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള ഈ സ്ക്രീൻഷോട്ട് വ്യക്തമാക്കുന്നത്. ആ സ്ക്രീൻഷോട്ടിൽ 3 പേർക്ക് അത് അയച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന് ചീഫ് സെക്രട്ടറിക്കാണ്, മറ്റൊന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്കാണ്, മറ്റൊന്ന് RDDക്കാണ്. അതോടൊപ്പം ഈ കമ്പനിയുടെ ഒരു വ്യക്തിക്കും അയച്ചിട്ടുണ്ട്. അങ്ങനെ 3-4 പേർക്ക് അയച്ചിട്ടുള്ള മെയിലിന്റെ കോപ്പി നമ്മൾ പുറത്തുവിടുന്നു. ആ കോപ്പിയിൽ വളരെ വ്യക്തമാണ്, പഞ്ചായത്ത് സെക്രട്ടറിയെ കഴിഞ്ഞ വർഷം മാർച്ച് 18-ാം തീയതി തന്നെ ഈ പദ്ധതിയുടെ വിശദാംശങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാനുള്ള നിർദ്ദേശവും കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇക്കാര്യം പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് ഭരണസമിതിയെയും അറിയിച്ചില്ല?
ശരി.
ഇനി അറിയിച്ചില്ല എന്നുള്ളത് ഒരു പാഴ്വാദമാണോ എന്നുള്ളതാണ് അറിയേണ്ടത്.